ഇത് 2020 മോഡൽ ലംബോർഗിനിയാണ്. ഇതിൻ്റെ ടയറൊക്കെ പക്കാ കണ്ടീഷനാണ്. പിന്നെ നല്ല മൈലേജ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന് ഗ്ലാസ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഡിക്കി വരുന്നത്, ബാക്കിൽ എൻജിൻ വരും. പിന്നെ ഇതിൻ്റെ ബാക്ക് നോക്കുവാണെങ്കിൽ എക്സോസ്റ്റ് അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റ് ഒരു അടിപൊളി ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. പക്ക കണ്ടീഷനാണ് വണ്ടി. പിന്നെ ഇതിൻ്റെ വില എത്രയാന്ന് പറഞ്ഞാൽ 5 കോടി രൂപയാണ്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ നന്നായിട്ട് കത്തും. പിന്നെ ഇതിൻ്റെ ബമ്പർ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ
ഇതിന് ആക്സിഡൻറ്റ് അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ?
ആക്സിൽ ഉണ്ട്, ചെറുതായിട്ട് ഗ്ലാസ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്.
ഓക്കെ, ശരി ചേട്ടാ. മാക്സിമം എത്ര രൂപ കൊടുക്കും വണ്ടി?
ഇത് മാക്സിമം ഒരു എന്താണ് ഇത് 10 ലക്ഷം രൂപ കൊടുക്കും.
10 ലക്ഷം രൂപയ്ക്ക് കൊടുക്കല്ലേ?
ആ, ലോൺ കിട്ടും.
ലോൺ കിട്ടുമോ ചേട്ടാ? കിട്ടുമല്ലേ? ഓക്കെ, ശരി. വേറൊരു വണ്ടി കാണിച്ചു തരുമോ?
ഇത് 1996 മോഡൽ ബെൻസ് കോണ്ടസയാണ്. വണ്ടി പക്ക കണ്ടീഷനൊന്നും അല്ല, പക്ഷെ നല്ല മൈലേജ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഡോറിൻ്റെ ഉള്ളിലൊക്കെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. സ്റ്റീറിംഗ് ഒക്കെ പക്ക കണ്ടീഷനാണ്. പിന്നെ ഇതിൻ്റെ എൻജിൻ നോക്കുവാണെങ്കിൽ ഡീസലാണ്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒക്കെ കത്തും. പിന്നെ ഇതിൻ്റെ ബാക്കിലെ ഡിസൈൻ നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ആക്സിഡൻ്റ് ഒന്നുമില്ല,
ആക്സിഡൻറ്റ് വല്ലതും ഉണ്ടോ ചേട്ടാ ഇതിന്? ഓക്കെ, ടയറൊക്കെ എങ്ങനെയുണ്ട്?
പക്ക കണ്ടീഷൻ.
ഒക്കെ കണ്ടീഷൻ അല്ലേ?
ആ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
ഇതിപ്പോൾ ഒരു 10 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
10 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ എത്ര ചോദിക്കുന്നത് റേറ്റ്?
റേറ്റ് ഇപ്പോൾ നമ്മളൊരു 8 ലക്ഷം രൂപയ്ക്ക് ഇത് കൊടുക്കും.
8 ലക്ഷം. മാക്സിമം നമുക്ക് ഓഫർ വെച്ചിട്ട് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഓഫർ വെച്ചിട്ടിപ്പോൾ ഒരു 3 ലക്ഷം രൂപയ്ക്ക്.
ആണോ? അല്ല, നല്ല ലാഭമുള്ള ഒരു പരിപാടിയാണല്ലോ. ശരിയാ ചേട്ടാ, വേറെ വണ്ടി കാണിച്ചു തരുമോ?
ഇത് നമ്മുടെ 2022 മോഡൽ ബെൻസ് AMG ആണ്. പൊളി വണ്ടി കേട്ടോ ഇത്. പിന്നെ ഇനി വേറൊരു കാര്യമുണ്ട്, ഇതിന് സൺറൂഫ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു സ്റ്റെപ്പിനി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ടയറൊക്കെ നോക്കുവാണെങ്കിൽ പക്ക കണ്ടീഷനാണ്. പിന്നെ ഇതിൻ്റെ മൈലേജൊക്കെ പറയുവാണെങ്കിൽ ഒരു 100 പക്ഷേ 100 അല്ല, ഒരു 80 മൈലേജ് ഉണ്ട്. ഇതിൻ്റെ ഹെഡ്ലൈറ്റ്
ചേട്ടാ, ഹെഡ്ലൈറ്റ് കംപ്ലൈൻ്റ് ആണല്ലോ.
കംപ്ലൈൻ്റ് ആണ്. അത്
ശരിയാക്കി തരുമോ ഇവിടുന്ന്?
ശരിയാക്കി തരും. പിന്നെ 2 വർഷം വാറണ്ടി ഉണ്ട്.
2 വർഷം വാറണ്ടി ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി. ടയറൊക്കെ എന്തോരം കുറേ ഓടുമോ ഇനി ടയറ്?
ആ, ഇത് കുറേ ഓടും. ഇത് ഒരു 6 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ആണല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ എത്ര ചേട്ടാ ഇത് ചോദിക്കുന്ന വില?
ഇതിന്റെ വില ചോദിക്കുന്നത് ഇപ്പോ പുറം രാജ്യങ്ങളിൽ ചോദിക്കുകയാണെങ്കിൽ ഇതിപ്പോ ഒരു 2 കോടി, പക്ഷേ 1 കോടി രൂപയ്ക്കാണ് ഇത് ചോദിക്കുന്നത്.
ഇപ്പം എത്രേന് കൊടുക്കും? എത്രേന് കൊടുക്കും ഇത്?
ഇവിടെയാണെങ്കിൽ ഒരു എന്താണ് 20 ലക്ഷം രൂപ ഈ വണ്ടിക്ക്.
ആണല്ലേ? ഓക്കെ ശരി. ലോൺ കിട്ടുമോ?
ഇല്ല ഇല്ല.
ലോൺ തരില്ലല്ലേ? റെഡി ക്യാഷ് കൊടുക്കേണ്ടി വരും. ഓക്കെ ശരി. വേറെ വണ്ടി അടിച്ച്.
അപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പൊ ലേറ്റസ്റ്റ് വണ്ടി, 2020 മോഡൽ മസ്താങ് GT. ഇതിന്റെ വണ്ടിയൊക്കെ പറയുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ്. ഇത് റേസിംഗ് കാറാട്ടോ. പിന്നെ ഇത് ഇന്നലെ എടുത്തതേ ഉള്ളൂ. പിന്നെ എൻ്റെ എൻജിൻ കാണിച്ചുതരാം. എൻജിനൊക്കെ നോക്കുവാണെങ്കിൽ പക്ക കണ്ടീഷൻ, പെട്രോൾ എൻജിനാണിത്. സോറി, പെട്രോൾ അല്ല, ടർബോ എൻജിനാട്ടോ ഇത്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നോക്കുവാണെങ്കിൽ അടിപൊളിയാട്ടോ. പിന്നെ അപ്പുറത്തേത് നോക്കണം. അപ്പുറത്തേലാണെങ്കിൽ അപ്പുറത്തേ തുറക്കും, അപ്പുറത്തെ ഡോർ തുറക്കുമ്പോൾ ലൈറ്റും സൗണ്ടും ഒക്കെ വരും. പിന്നെ ഇതിൻ്റെ ഡിക്കി കാണിച്ചുതരാം. ഡിക്കിക്കകത്ത് അധികം സ്പോട്ട് സ്പേസ് ഒന്നുമില്ല, എന്നാലും പൊളിയാ വണ്ടി.
ആണോ? ഇതിൻ്റെ ടയറൊക്കെ പുതിയതാണല്ലേ? എൻ്റെ
ടയറൊക്കെ പുതിയതാ.
ആക്സിഡൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റ് ഒന്ന് ചളങ്ങിയിട്ടുണ്ടല്ലോ, ആക്സിഡൻറ്റ് പറ്റിയതാണോ?
അതെ, ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട് ഇച്ചിരി.
ചെറുതായിട്ടല്ലേ?
ആ
ഓക്കെ, അത് നന്നാക്കി തരുമോ?
നന്നാക്കി തരാം.
ഓക്കെ.
ഇനി 10 വർഷം വാറണ്ടി ഉണ്ട്.
ഇത് 10 വർഷം വാറണ്ടി ഉണ്ടല്ലേ?
ആ, ഇത് ഇന്ന് ഇപ്പോൾ ഒരു അയ്യോ ഒരു 60 70 കിലോമീറ്റർ മൈലേജ് അത്ര കിട്ടും.
എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും? ആണോ? അത്ര കിട്ടുമല്ലേ? ഓക്കെ ഓക്കെ ശരി. ഇത് അപ്പോൾ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ പുറം രാജ്യങ്ങളിലാണെങ്കിൽ ഇതൊരു 2 കോടി രൂപയായി. ഭയങ്കര പൈസ ഇതിന്.
ആണല്ലേ? ഇപ്പം
ഇവിടെയാണെങ്കിൽ എന്താണ് ഒരു 18 ലക്ഷം രൂപയായി ഇതിന്.
ആണല്ലേ?
ആ
ആ ഓക്കെ ശരി. അപ്പോൾ ഇനി പുതിയ പുതിയ വണ്ടികളൊക്കെ വരുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ എന്ന് പറയുകയാണെങ്കിൽ ചേട്ടൻ്റെ നമ്പർ പറയുകയാണെങ്കിൽ ഇനി ആൾക്കാർക്ക് ഇവിടെ വന്ന് മേടിക്കാമല്ലോ. ആ ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ എന്ന് പറഞ്ഞേ, ഫോൺ നമ്പർ എന്ന് പറഞ്ഞേക്ക്.
5108.
ഓക്കെ. അപ്പോൾ എപ്പോൾ വിളിച്ചാലും ചേട്ടൻ കിട്ടും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ശരി. അപ്പോൾ thank you ചേട്ടാ.